മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആദ്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണം ഉയർത്തിയത് the wire എന്ന മാധ്യമമായിരുന്നു. ആകെ പോൾ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു എന്നാണ് ദി വയറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നാലെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവായ പരകാല പ്രഭാകർ ഒരു ആരോപണവുമായി രംഗത്ത് വന്നു. അഞ്ചു മണിക്ക് ശേഷം, അതായത് വോട്ടെണ്ണൽ കഴിഞ്ഞ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ ഗേറ്റുകളൊക്കെ അടച്ചതിന് ശേഷവും വലിയ രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം ഉയർന്നു എന്നുള്ള കടുത്ത ആരോപണം. ഏതാണ്ട് ഇതിലൂടെ തന്നെ എഴുപത്തിയാറ് ലക്ഷം അധിക വോട്ടുകൾ വന്നു എന്നുള്ള പരകാല പ്രഭാകരന്റെ ആരോപണവും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇ വി എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണങ്ങൾ ഉയർത്തിയാൽ അത്തരക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് maharashtra തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ maharashtra തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറികടന്നുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരം ബാലറ്റ് പേപ്പറിലൂടെ റീപോളിംഗ് നടത്താനൊരുങ്ങിയ ഒരു നാടിന്റെ വാർത്ത തന്നെയാണ് വലിയ രീതിയിൽ ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഡിസംബർ മൂന്നിനായിരുന്നു റീപോളിംഗ് ഈ നാട്ടുകാർ സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ പോലീസ് ഇടപെട്ട ഈ റീപോളിംഗ് അവസാനിപ്പിക്കുകയായിരുന്നു. സോലാപൂർ ജില്ലയിലെ മർക്കടവാടി എന്ന് പറയുന്ന നാട്ടിലെ ആളുകളാണ് ബാലറ്റ് പേപ്പറിലൂടെ റീപോളിംഗ് നടത്താൻ തീരുമാനിച്ചത്. അതിനായി ഡിസംബർ മൂന്ന് അവർ തെരഞ്ഞെടുക്കുകയും ഡിസംബർ മൂന്നിന് എല്ലാ ആളുകളും വന്ന് ബാലറ്റ് പേപ്പറിലൂടെ വോട്ട് രേഖപ്പെടുത്തണമെന്നുള്ള വലിയ ബോർഡുകളും അറിയിപ്പുകളുമൊക്കെ അറിയിച്ചിരുന്നു. എന്തുകൊണ്ടാണ് മർക്കടവാടിയിലെ ജനങ്ങൾ ഇത്തരത്തിൽ ബാലറ്റ് പേപ്പറിലൂടെ റീപോളിംഗ് നടത്താൻ തീരുമാനിച്ചത് എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു കാരണമുണ്ട്. മൽഷിറാസ് എന്ന് പറയുന്ന മണ്ഡലത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് മർക്കടവാടി. ഈ മർക്കടവാടിയിൽ അല്ലെങ്കിൽ ഈ മൽഷിറാസ് എന്ന് പറയുന്ന നിയമസഭയിൽ എൻ സി പി സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. ശരത് പവാറിന്റെ എൻ സി പി സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആ സിറ്റിംഗ് സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പതിമൂന്നായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ശരത് പവാർ വിഭാഗം എൻ സി പി സ്ഥാനാർത്ഥി ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയത്. എന്നാൽ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലമല്ല, മറിച്ച് തങ്ങളുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ മർക്കടവാടിയിലെ ജനങ്ങൾ റീപോളിംഗ് സംഘടിപ്പിച്ചത്. അതായത് ഈ മർക്കടവാടി എന്ന് പറയുന്ന ഈ സ്ഥലം എൻ സി പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. കൂടാതെ പ്രതിപക്ഷമായ മഹാവികാസ് അഘാടി ദളിന് വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ ഇവിടത്തെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ പ്രകാരം, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ആ നാട്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് ആയിരത്തി മൂന്ന് വോട്ടുകളാണ്. എൻ സി പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് എണ്ണൂറിൽ പരം വോട്ടുകൾ മാത്രമാണ്. ഇതോടുകൂടിയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടന്നു എന്നാരോപിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ റീപോളിംഗ് നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ പോലീസ് ഇടപെട്ട് ഇത് മാറ്റുകയും ചെയ്തിരുന്നു. തങ്ങളുടെ നാട്ടിൽ വലിയ രീതിയിൽ എൻ സി പിക്ക് സ്വാധീനമുണ്ടായിട്ടും മഹാവികാസ് അഘാടി ദളിന് വലിയ സ്വാധീനമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് തങ്ങളുടെ നാട്ടിൽ എൻ സി പി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തേക്ക് പോയത് എന്നുള്ള ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെയാണ് മഹാരാഷ്ട്രയിലെ മർക്കടവാടിയിലെ ജനങ്ങൾ റീപോളിംഗ് നടത്താൻ തീരുമാനിച്ചത്. ഏതായാലും ആ റീപോളിംഗ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞിരിക്കുകയാണ്. News desk, Public Kerala.